കുമളി ഗ്രീൻ വാലി റെസിഡൻസ് അസോസിയേഷന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ ഭരണസമിതി തിരഞ്ഞെടുപ്പും കുടുംബ സംഗമവും നടന്നു. കുടുംബസംഗമം കുമളി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ എം സിദ്ദിഖ് ഉദ്ഘാടനം ചെയ്തു. യോഗത്തിൽ ഉന്നത വിജയം നേടിയ കുട്ടികളെ ആദരിച്ചു.
Green Valley residence association president Ancy James അധ്യക്ഷത വഹിച്ച യോഗം കുമളി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ എം സിദ്ദിഖ് ഉദ്ഘാടനം ചെയ്തു. അസോസിയേഷന്റെ പ്രാധാന്യത്തെപ്പറ്റി അദ്ദേഹം യോഗത്തിൽ വിശദീകരിച്ചു.
ഇവിടെ ഈ ആ, വലിയകണ്ടം പ്രദേശത്ത് ഗ്രീൻ വാലി അസോസിയേഷൻ എന്ന നിലയിൽ നമ്മളൊരു റെസിഡൻസ് അസോസിയേഷൻ രൂപീകരിക്കുകയും നാല് വർഷക്കാലമായി അത് അത് ഭംഗിയായി തന്നെ കൊണ്ടുപോകാൻ കഴിയുന്നവരെല്ലാം അംഗങ്ങളെല്ലാം കൂട്ടി നിർത്താൻ കഴിയുന്നുണ്ട്. അവരുടെ എല്ലാ മാനസികവും ശാരീരികവുമായ ലക്ഷ്യം വെച്ചുകൊണ്ട് വിവിധ കലാപരിപാടികളും അതോടൊപ്പം തന്നെ വിവിധ പരിപാടികളും വർഷത്തിൽ മൂന്നും നാലും തവണ നമ്മൾ സംഘടിപ്പിക്കാറുമുണ്ട്. അത് മാത്രമല്ല, ഞാൻ മനസ്സിലാക്കുന്നത് നമ്മുടെ ഈ അസോസിയേഷനിലെ അംഗങ്ങളുടെ ഏത് പ്രശ്നങ്ങൾ വന്നാലും, ഞാൻ പല ഘട്ടങ്ങളിൽ ഇപ്പം ജനപ്രതിനിധി എന്ന നിലയിൽ അനുസരിച്ച് സൂചിപ്പിച്ചു, ഈ പ്രദേശത്തിന്റെ വികസന പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് പല ഘട്ടങ്ങളിലും അസോസിയേഷന്റെ അംഗങ്ങൾ എന്നെ വിളിക്കുന്നതിന് അതിന്ന കാര്യങ്ങൾ ചെയ്യണം, ഞങ്ങളുടെ നാടിന്റെ ഒരു ആവശ്യമാണ്, അതിന്റെ ഇന്ന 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 കാര്യങ്ങൾ ചെയ്യണമെന്ന് നമ്മുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നതിനും അത് നേടിയെടുക്കുന്നതിനും വേണ്ടിയുള്ള ഇടപെടൽ നടത്തുന്നുണ്ട്.
കുടുംബസംഗമത്തിൽ മഴക്കാലത്തുണ്ടാകുന്ന രോഗങ്ങളെക്കുറിച്ചും അതിനുള്ള പ്രതിവിധികളെക്കുറിച്ചും കുമളി കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ഹെൽത്ത് ഇൻസ്പെക്ടർ മാടസ്വാമി ക്ലാസുകൾ എടുത്തു. പൂച്ചെടികൾ നട്ടുവളർത്തേണ്ട വിധവും അതിനുപയോഗിക്കുന്ന വളം, കീടനാശിനി എന്നിവയെക്കുറിച്ച് അഗ്രികൾച്ചർ ഫീൽഡ് ഓഫീസർ പ്രേംകുമാർ ക്ലാസുകൾ എടുത്തു. അസോസിയേഷന്റെ പരിധിയിൽ നടപ്പാക്കാൻ പറ്റുന്ന വിവിധ ടൂറിസം പദ്ധതികളെക്കുറിച്ച് അസോസിയേഷന്റെ വൈസ് പ്രസിഡന്റ് പി എൻ ശശികുമാർ നേതൃത്വത്തിൽ ചർച്ചകൾ നടത്തി. യോഗത്തിൽ വിവിധ കോഴ്സുകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിച്ചു. Association vice president P N Sasikumar സ്വാഗതം പറഞ്ഞ യോഗത്തിൽ ജനറൽ സെക്രട്ടറി ജോഷി ചെങ്ങളത്തുപറമ്പിൽ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ട്രഷറർ സജി ജെയിംസ് വരവ് ചെലവ് കണക്കുകൾ അവതരിപ്പിച്ചു. തുടർന്ന് നടന്ന തെരഞ്ഞെടുപ്പിൽ അസോസിയേഷൻ പ്രസിഡന്റായി ആൻസി ജെയിംസിനെയും ജനറൽ സെക്രട്ടറിയായി ജോഷി ചെങ്ങളത്തുപറമ്പിലിനെയും ട്രഷററായി സജി ജെയിംസിനെയും വൈസ് പ്രസിഡന്റ് പി എൻ ശശികുമാർ, സെക്രട്ടറിമാരായി മാത്യു എബ്രഹാം, പി ജെ സ്കറിയ എന്നിവരെയും എട്ടംഗ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളെയും തെരഞ്ഞെടുത്തു. Idukki vision, Kumily.